Hello friends, welcome back to my channel S S A Cooking World. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് പപ്പായ കൊണ്ട് Tutti Frutti എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള റെസിപ്പിയുമായിട്ടാണ്. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി നമ്മളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഏതെങ്കിലും കൂട്ടുകാർ എവിടെയെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ആ കുഞ്ഞു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. എന്നാലേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലെത്തുകയുള്ളൂ. നിങ്ങൾക്കത് അപ്പോഴപ്പോൾ തന്നെ കാണാനും പറ്റത്തുള്ളൂ. ഈ പപ്പായക്ക് പല നാട്ടിലും പല പേരാണ് അറിയപ്പെടുന്നുള്ളത്. ഞങ്ങളെ നാട്ടിൽ കാസർഗോഡ് ബപ്പങ്കായ് എന്നാണ് ഇതിനെ പറയുന്നുള്ളത്. പിന്നെ കപ്പളങ്ങ, കർമൂസ, ഓമക്കായ, പപ്പരക്ക, അങ്ങനെയൊക്കെ കുറേ പേരുകളുണ്ട് ഈ പപ്പായക്ക്. അപ്പോൾ ഇതുകൊണ്ട് എളുപ്പത്തിൽ നമ്മൾക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ടൂട്ടി ഫ്രൂട്ടീൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നുള്ളത്. ഇതിനു വേണ്ടിയിട്ട് ഞാൻ ഒരു പപ്പായ, പച്ച പപ്പായ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇവിടുന്ന് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ദാ ഇതിൻ്റെ അകത്തൊക്കെ കുരുവൊക്കെ നല്ലോണം കറുത്തിട്ടുണ്ട്. ഇത് പഴുക്കുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇങ്ങനെ ക കുരു കറുത്തിട്ടുണ്ടാകുമ്പോഴല്ലേ പഴുത്ത് വേ പെട്ടെന്ന് വരുന്നുള്ളത്. അപ്പോൾ എനിക്ക് ഇപ്രാവശ്യം കിട്ടിയത് ഇങ്ങനത്തെയാണ്. അല്ലെങ്കിൽ അധികം അതിൻ്റെ അകത്തൊക്കെ വൈറ്റ് കുരുവാണ് ഉണ്ടാവാറുള്ളത്. നമ്മൾക്കതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നല്ല പോലെ നൈസായിട്ട് ഇതിനെ കട്ട് ചെയ്തെടുക്കണം. നമ്മളുടെ സാധാരണ Tutti Frutti കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഏത് ഷേപ്പിലാണ് ഉണ്ടാവുന്നുള്ളത് ആ ഷേപ്പിലാക്കി എടുക്കാം. അത്രയ്ക്ക് നല്ലോണം ചെറുതായിട്ട് അരിയണ്ട, ഇത്രക്കുള്ള വലുപ്പത്തിൽ അരിയണം. എന്നാലേ അത് നമ്മൾക്ക് വേവിച്ച് വരുമ്പോൾ വെന്ത് വരുന്ന ടൈമിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള അളവിലായിട്ട് കിട്ടുള്ളൂ. ഞാനിതാ ഇത് മുഴുവനായിട്ടും ഇത്രയ്ക്ക് ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഒരു എഴുന്നൂറ്റമ്പത് ഗ്രാം പപ്പായൻ്റെ ഇതാണ് കേട്ടോ ഞാനിവിടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളത്. നമ്മളെ കയ്യിൽ എത്ര ചെറിയ പപ്പങ്കായാണെങ്കിലും അത് വെച്ചിട്ട് നമ്മൾക്ക് ഉണ്ടാക്കാം. നമ്മൾ നമ്മൾക്ക് തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നല്ലേ. അപ്പോൾ ഒരു സ്ക്വയർ ടൈപ്പിലാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. അതിൽ വേറെ ഏത് ടൈപ്പായെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇത് ഞാൻ ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് തിളച്ച വെള്ളം തന്നെയാണ് കേട്ടോ, കെറ്റിൽ നിന്നാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് മുങ്ങാൻ തക്കത്തുള്ള പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ആ വെള്ളം നല്ല പോലെ തിളച്ച് വരുന്ന ടൈമിൽ ഒരു ഒരു അഞ്ച് പത്ത് മിനിറ്റ് മതി. കൂടുതൽ കുക്കാവണ്ട. ഇത് ഇത് ഇത്രയും കുക്കായാൽ മതി, ഹാഫ് വേവ് ആയാൽ മതി. അപ്പോഴത്തേനും നമ്മൾക്ക് ഇത് ഇങ്ങനെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് പോകുന്ന പോലെ തോന്നും. ആ ടൈമിൽ നമ്മൾക്ക് ഇതിൽ നിന്ന് എടുത്ത് മാറ്റാം. എന്നിട്ട് ഈ വെള്ളമൊക്കെ കളഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതാ കണ്ടില്ല, ഇതുപോലെ ആയിട്ടിരിക്കണം നമ്മൾക്ക് ഇത് കിട്ടേണ്ടത്. എന്നിട്ട് ആ വെള്ളമൊക്കെ കളഞ്ഞു കൊടുക്കാം. എന്നിട്ട് അതേ പാനിൽ തന്നെ ഒന്നര കപ്പ് ഷുഗർ ഇട്ട് കൊടുക്കുന്നുണ്ട്, പഞ്ചസാര.
അതിന് ഒന്നേകാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഷുഗർ ഈ വെള്ളത്തിൽ കിടന്ന് മെൽട്ടായതിന് ശേഷം നല്ല പോലെ അലിയിച്ചെടുത്തതിന് ശേഷം ഈ ഷുഗർ തിളച്ച് വന്നേ പിന്നെ നമ്മൾക്ക് ഇതിലേക്ക് നമ്മൾ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ പപ്പായയിലെ കുക്ക് ചെയ്തത് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് വനില എസൻസ് ആണ് കേട്ടോ ഒരു ടീസ്പൂൺ ഫുള്ളായിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒന്ന് നല്ല പോലെ മിക്സാക്കി കൊടുക്കാം. ഇത് മുങ്ങാൻ തക്ക വിധത്തിൽ ആയിട്ടുണ്ട്. അത്രയ്ക്കും ഉണ്ടായിരുന്നു ഷുഗർ സിറപ്പ് എനിക്കിവിടെ. അത്രയ്ക്കും നമ്മൾക്ക് വേണം, എന്നാലേ അത് എല്ലാത്തിലേക്കും ഷുഗർ നല്ലോണം പിടിച്ച് വരത്തുള്ളൂ. എന്നിട്ട് ഒരു ഒരു നൂൽ കൺസിസ്റ്റൻസി ആവൂലേ, ആ സമയമാകുമ്പോൾ അതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നമ്മൾക്ക് നാല് പാത്രത്തിലായിട്ടാണ് ഞാനിത് മാറ്റി കൊടുക്കുന്നുള്ളത്. അങ്ങനെ നാല് ബോളിലേക്ക് ഞാനിത് മാറ്റി കൊടുക്കുന്നുണ്ട്. അത് നാല് കളർ ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ നാല് ബോളിലേക്ക് ഒരേപോലെ ഒരേ അളവിലാക്കിയിട്ട് എടുക്കുന്നുള്ളത്. നമ്മൾക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് കളറ് ഇതിലേക്ക് ചെയ്ത് കൊടുക്കാം. ഞാൻ ഫുഡ് കളർ നമ്മൾ കേക്കിലേക്കൊക്കെ ഒഴിക്കൂലേ, ആ ഫുഡ് കളറാണ് കേട്ടോ ഇതിലേക്കും ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഫോസ്റ്റർ ക്ലർക്കിൻ്റെ ഫുഡ് കളറാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് റെഡ് ജെൽ എസൻസ് ആണ്. അതും നമ്മൾ മറ്റേ റെഡ് വെൽവെറ്റ് കേക്കിനൊക്കെ ഉണ്ടാക്കുമല്ലോ, ഫുഡ് കളറൊന്നും അധികം യൂസ് ചെയ്യാത്തതാണ് നമ്മളെ ഹെൽത്തിന് നല്ലത്. എന്നാലും ഈ വീഡിയോക്കൊക്കെ ഒരു ക്ലാരിറ്റി, നല്ല കളർഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കളറൊക്കെ യൂസ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ നമ്മൾക്ക് ഇതിനൊരു പത്ത് പന്ത്രണ്ട് മണിക്കൂർ ഇതേ വെള്ളത്തിൽ തന്നെ വെക്കണം. അതിനെ നമ്മൾക്കൊന്ന് റാപ്പ് ചെയ്ത് കൊടുക്കാം. ഫിലിം റാപ്പ് വെച്ചിട്ട് നല്ല പോലെ റാപ്പ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇത് വൈകുന്നേരമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ ഞാൻ ഇതെടുക്കുന്നുള്ളത്. ആ രാത്രിയാണ് അവിടെ ഇത് ഇതിലേക്ക് കളർ പിടിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നുള്ളത്. പകൽ വെക്കുകയാണെങ്കിൽ മക്കളൊക്കെ എടുത്തിട്ട് ആ ടൈമിൽ തന്നെ കഴിക്കും. അത് കാരണമാണ് ഞാൻ രാത്രി ആ ടൈമിൽ വൈകുന്നേരം ടൈമിൽ ചെയ്തിട്ട് രാവിലെ എടുക്കുന്നുള്ളത്. അപ്പോഴേക്കും നമ്മൾക്ക് ദാ നല്ല പെർഫെക്റ്റ് കളറായിട്ട് മൊത്തം എല്ലാ ഇതിലും കളറൊക്കെ ഇതിലേക്ക് അബ്സർവ് ആയിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ബാക്കിയുള്ള വെള്ളമൊക്കെ കളയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു അരപ്പയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിനൊരു ടിഷ്യൂ പേപ്പറിൽ വെച്ചിട്ട് നമ്മൾക്ക് ഇതിനെ ഒന്ന് ഉണക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ്. ഇവിടെ ഇപ്പം നല്ല തണുപ്പാണ്, ആ കാരണം വെയിൽ കാര്യങ്ങളൊന്നുമില്ല. അതുമല്ല ബാൽക്കണി അതുപോലത്തെ സംഭവങ്ങളൊന്നും എനിക്കിവിടെ ഇല്ല. അത് കാരണം ഞാൻ റൂമിൽ തന്നെ വെച്ചിട്ട് ഇത് ടിഷ്യൂ പേപ്പറിൽ തന്നെ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ട് റൂമിൽ തന്നെ വെച്ചിട്ട് ഫാൻ ഇട്ട് കൊടുത്തിട്ടാണ് ഇതിനെ ഉണക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു മൂന്നോ നാല് മണിക്കൂർ ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ ഇതാ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇത് ഉണങ്ങി കിട്ടുന്നുണ്ട്. ഇവിടെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മൾക്ക് വീട്ടിൽ തന്നെ ഹെൽത്തി ആയിട്ട് ഇതുപോലെ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പിന്നെ കടകളിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് സമയം സ്പെൻഡ് ചെയ്താലും നമ്മൾക്ക് മായമില്ലാത്ത ഇതുപോലത്തെ സാധനങ്ങളൊക്കെ നമ്മൾക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇത് ദിൽക്കുഷ് ഉണ്ടാക്കാനും അതുപോലെ തന്നെ ടൂട്ടി ഫ്രൂട്ടി ഇട്ടിട്ട് പ്ലം കേക്ക് ഉണ്ടാക്കാനും അതുപോലെ തന്നെ റവ കേക്ക് അതിലേക്കൊക്കെ നമ്മൾക്ക് ഈ ടൂട്ടി ഫ്രൂട്ടി യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ മക്കൾക്കൊക്കെ വിശ്വസിച്ച് കൊടുക്കുകയും ചെയ്യാം. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതല്ലേ. അപ്പോൾ നമ്മൾ നമ്മൾക്ക് തന്നെ ഇങ്ങനെ വീഡിയോ ഒന്നും എടുക്കാതെ സ്വന്തമായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കളറൊന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് വീഡിയോക്ക് നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കളർ ചേർത്തെന്നേ ഇല്ലോ. സാധാരണ ഞാൻ കളറൊന്നും അധികം ചേർക്കാറില്ല കേട്ടോ, അങ്ങനെ തന്നെ ഉണ്ടാക്കാറാണ്. അപ്പോൾ നമ്മൾക്ക് എല്ലാത്തിലേക്കും ഹെൽത്തി ആയിട്ടുള്ള ഈ പപ്പായ വെച്ച് കൊണ്ടുള്ള ടൂട്ടി ഫ്രൂട്ടി നിങ്ങൾക്കും എളുപ്പത്തിൽ തയ്യാറാക്കാം. എല്ലാവരും ഒന്ന് ഇന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് നോക്ക്, എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. പിന്നെ ഞാൻ ഇതിനെ സോക്ക് ചെയ്യുന്ന പ്ലം കേക്കിലേക്ക് വേണ്ടിയിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സൊക്കെ സോക്ക് ചെയ്യുന്ന വീഡിയോ കൂടി ഞാൻ ഇടുന്നുണ്ട്. ഇത് വെച്ചിട്ട് ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നമ്മൾക്ക് ഇതിലേക്ക് കളറൊന്നും ചേർക്കാതെയാണ് നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ഇതുപോലെ തന്നെ വെള്ളം ഈ ഷുഗർ സിറപ്പിൽ നിന്ന് മാറ്റിയിട്ട് ഒരു ടിഷ്യൂ പേപ്പറിൽ ഇട്ടിട്ട് കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ ഒന്ന് അതിനെ ഉണക്കിയെടുക്കണം. അത് വെയിലത്ത് തന്നെ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെ റൂമിൽ തന്നെ റൂം ടെമ്പറേച്ചറിൽ വെച്ചാൽ തന്നെ ഒരു നാലഞ്ച് മണിക്കൂർ വെക്കുമ്പോൾ ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണങ്ങി കിട്ടുന്നുണ്ട്. എന്നിട്ട് നമ്മൾക്ക് ഇതിനെ കണ്ടെയ്നറിലിട്ടിട്ട് സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. ഇത് വെച്ച് ചെയ്തിട്ടുള്ള പ്ലം കേക്കിൻ്റെ റെസിപ്പിയും ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ആവശ്യമുള്ളവർ ഒന്ന് പോയി കണ്ടിട്ട് നോക്ക്. ഓവനും ബീറ്ററും ഷുഗറൊന്നും ഇല്ലാത്ത റെസിപ്പിയാണ്. എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി കമൻറ്റ് ബോക്സിൽ കൊടുക്കാനും മറക്കല്ലേ. ഇനിയും ഒരുപാട് പുതിയ പുതിയ വീഡിയോസുമായും കിച്ചൺ ടിപ്സുമായും നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരെ എല്ലാവർക്കും bye bye. Thanks for watching.